Hello guys, welcome back to a new vlog. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പൊന്നുവിൻ്റെ ഫ്രണ്ട് അജീനയുടെ കല്യാണം കൂടാൻ പോകുന്നതാണ്. അജീനയുടെ വീടങ്ങ് കോട്ടയത്താണേ. നമ്മളാദ്യം ട്രെയിനിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആറ് നാൽപ്പതിനായിരുന്നു ട്രെയിൻ. പക്ഷേ ഞാനും പൊന്നും റെഡിയായി പിടിച്ച് വന്നപ്പോഴത്തേനും ആറര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ പോയാലും ട്രെയിൻ കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ പോയി. അങ്ങനെ കോട്ടയത്തേക്കുള്ള ഒരു സൂപ്പർ ഫാസ്റ്റും പിടിച്ചു. സൺഡേ ആയതുകൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, തീരെ തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ അങ്ങനെ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്നു. പിന്നെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. ഋതു ബേബി ആണെങ്കിൽ ബസ്സിൽ കയറിയപ്പോൾ തന്നെ ആളുറങ്ങി. അത് കാരണം വേറെ ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്ര നേരത്തെ ആയതുകൊണ്ട് അത്ര അധികം ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡയറക്റ്റ് ഒരു ബസ് കയറിയാൽ മതി എന്നുള്ളത് കൊണ്ട് ട്രാവലിങ്ങിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്കമാലി വരെ പുതുക്കാട് തൊട്ട് എൻ എച്ചിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം റോഡ് കുറച്ച് മോശമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള റോഡൊക്കെ നല്ല അടിപൊളി റോഡായിരുന്നു. വ്യൂവും പിന്നെ പറയണ്ടല്ലോ, കോട്ടയം പോകുന്ന ഭാഗത്ത് കുറേ കൈതച്ചക്ക, അതായത് പൈനാപ്പിൾ, അതിൻ്റെ കുറേ കൃഷിയും പിന്നെ ദേ ഇങ്ങനെ കുറച്ച് മലഞ്ചെരുവുകളും മലകളൊക്കെ ആയിട്ട് കാണാൻ നല്ല വ്യൂ ആയിരുന്നേ. കുറേ നേരം അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഇത്ര നേരത്തെ ആയതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഉറങ്ങിയായിരുന്നു. ഋതു പിന്നെ ഫുൾ ടൈം ഉറക്കമായിരുന്നു. ഞങ്ങൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കധികം മുസ്ലിം ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മുസ്ലിംസിൻ്റെ കല്യാണമൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പൊന്നിൻ്റെ കൂടെ ചാടിക്കയറി പോകുന്നത്, ഞാനുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു മുസ്ലിം കല്യാണം ഞാൻ ആദ്യമായിട്ടാണ് കൂടുന്നത്. പിന്നെ പൊന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കോട്ടയം പോണ റൂട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയാണെന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും അങ്ങോട്ട് ചാടിക്കയറി പോന്നു. ഇപ്പം പിന്നെ ഞാൻ മാത്രം പോന്നാൽ പോരല്ലോ, കൂടെ ഋതുവിനെയും കൊണ്ടുവരണം. അതാണൊരു ടാസ്ക് ആയിരുന്നത്. പിന്നെ ആൾക്ക് എങ്ങോട്ടും യാത്ര പോവാണെന്നുണ്ടെങ്കിൽ നല്ല കോപ്പറേറ്റീവ് മൈൻഡാണ്. ആളവിടെ മിണ്ടാതിരുന്നോളും. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ യാത്ര പോവൽ. പിന്നെ പോകുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടമുള്ള പള്ളി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതും നോക്കിയിരിക്കുകയായിരുന്നു. ദാ ഇതാട്ടോ പള്ളി. ഈ പള്ളിയുടെ സൈഡിലായിട്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ഇതിന് ഓപ്പോസിറ്റായിട്ട് ഒരു മലയുടെ മേലെയായിട്ട് വേറൊരു പള്ളിയും കൂടി ഉണ്ട്. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇത് മാത്രമുള്ളൂ എന്നാണ് വിചാരിച്ചത്. പൊന്നെന്നോട് അങ്ങനെ പറഞ്ഞത് അപ്പുറത്തെ പള്ളിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ കഴിഞ്ഞു എന്ന് വെച്ചിട്ട് വീഡിയോ ഓഫ് ചെയ്ത് വെച്ചപ്പോഴാണ് ആ പള്ളി കണ്ടത്. വരുമ്പോൾ എടുക്കാന്ന് വെച്ചിട്ട് അതും നടന്നില്ല. അങ്ങനെ സംക്രാന്തിയിലാണ് കുട്ടിയുടെ വീട്. ഞങ്ങൾ ദേ സംക്രാന്തിയിലെത്തി.
ഞങ്ങൾ രാവിലെ നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ വളരെ നേരത്തെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ ആദ്യം അജിനയുടെ വീട്ടിൽ പോയിട്ട് പിന്നെ അവരുടെ കൂടെയാണ് ഹാളിലേക്ക് വന്നത്. ഹാൾ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒലീവ് ഗ്രീനായിട്ടും വൈറ്റ് ആയിട്ടായിരുന്നു കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഋതു ദേ അവിടെ പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ഒന്നരയൊക്കെ ആയിട്ടോ ചെക്കൻ എത്താനായിട്ട്. അത് കഴിഞ്ഞത് അവരുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് പെണ്ണിനെ വേദിയിലേക്ക് കൊണ്ടുവന്നത്.
അങ്ങനെ കല്യാണ പെണ്ണിനെ പൂമഞ്ചലിലായിട്ട് പെണ്ണിൻ്റെ ആങ്ങളമാരെല്ലാവരും കൂടിയിട്ട് ദേ വേദിയിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലും താലി ചാർത്തലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുടുംബക്കാരെല്ലാവരും കയറി നിന്ന് ചെക്കൻ ദേ അജനയുടെ കഴുത്തിൽ താലി ചാർത്തി. അത് കഴിഞ്ഞ് പിന്നെ ആസ് യൂഷ്വൽ ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ഞങ്ങളിത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോയായിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്. ഇത് കുറച്ച് വാശിയായിരുന്നു കാരണം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോയും എടുത്തിട്ട് പതുക്കെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇത് ദേ ആ ഓഡിറ്റോറിയത്തിന് ഫ്രണ്ടിലുള്ള ഒരു അഗ്രികൾച്ചറൽ നഴ്സറിയാണ്. ഞാൻ ഇതും കൂടി വീഡിയോ എടുത്തെന്നുള്ളൂ.
ഓഡിറ്റോറിയത്തിന് ഫ്രണ്ടിലായിട്ട് ഒരു അടിപൊളി പള്ളിയുണ്ട്. ഈ കോട്ടയത്തൊക്കെ അടിപൊളി പള്ളികളാണ്. അങ്ങനെ ഞങ്ങളിതേ പുറപ്പെടുകയായി. Tata, bye bye.